Hi all, welcome to my YouTube channel. October ലാസ്റ്റിന് എനിക്ക് വെഡ്സ് ഇന്ത്യയുടെ ഒരു വർക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട്, വെഡ്സ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊമോഷണൽ വീഡിയോ ആങ്കറിംഗ് വർക്ക് ചെയ്യാനായിട്ട്. തലേന്ന് രാത്രിയാണ് എന്നോട് ഈ ഒരു വർക്കിനെ പറ്റി ഇൻഫോം ചെയ്യുന്നത്. പറഞ്ഞത് ആർ കെ വെഡിങ് ഹാൾ എന്നാണ്. നേരം വെളുത്തപ്പോഴാണ് അത് മാറി വെഡ്സ് ഇന്ത്യ ആയത്. ഞാൻ ബസ്സിലായിരുന്നു പോയിരുന്നത്. നല്ല മഴയുണ്ടായിരുന്നു, പോരാത്തതിന് റോഡ് ശോകവും. അതെനിക്ക് റെഡ് സിഗ്നൽ തരുകയും ചെയ്തു. നേരം വെളുത്തപ്പോൾ തന്നെ എൻ്റെ മൂഡ് ഓഫായിട്ടാണ് ഞാൻ എൻ്റെ പരിപാടി തുടങ്ങിയത് തന്നെ. ഈ വെഡ്സ് ഇന്ത്യ റീസെന്റ് രശ്മിക മന്ദാന വന്ന് ഇനാഗുറേഷൻ ചെയ്തിട്ട് പോയൊരു ഷോപ്പാണ്. അപ്പോൾ അവരുടെ ആ ഒരു ഷോപ്പിന്റെ ഒരു പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് അവർ ഈ ഒരു പരിപാടിയും കണ്ടക്ട് ചെയ്തത്. ഡെക്കറേഷനൊക്കെ കണ്ടപ്പോൾ എൻ്റെ കണ്ണൊന്ന് തള്ളിപ്പോയി. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരു ഹെവി പ്രോഗ്രാം തന്നെയായിരുന്നു അവരവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നത്. Great Indian wedding festival. ചെറുതായിട്ടൊന്ന് ഞെട്ടിയെങ്കിലും ഞാൻ ഫുൾ കോൺഫിഡൻസോടുകൂടി അകത്തോട്ട് കയറി. ഇത് അവിടുത്തെ ഒരു സ്റ്റാഫായിരുന്നു, ഞാൻ പേര് ഓർക്കുന്നില്ല. അവിടുത്തെ മിക്ക സ്റ്റാഫ്സും നല്ല മിംഗ്ലിംഗ് ആയിരുന്നു. നമ്മളെ ഭയങ്കര രീതിയിൽ കംഫർട്ട് ആക്കുന്ന തരത്തിലായിരുന്നു അവരുടെ അപ്രോച്ച് എല്ലാം. എന്തെങ്കിലും വേണോ, ചായക്ക് ചായ, ജ്യൂസിന് ജ്യൂസ്, അങ്ങനെ ഫുൾ നമ്മുടെ കൂടെ തന്നെ നിന്ന് അസിസ്റ്റ് ചെയ്ത് നമ്മളെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ തന്ന് ഞാനിങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇരിക്കാനൊന്നും സ്ഥലമില്ല. അപ്പൊ ഈ ഒരു കുഷൻ നോക്കിയപ്പോൾ അതിൽ ഒരാൾ മാത്രം ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ആ പുള്ളിയുടെ അടുത്ത് വന്നിരുന്നു. അപ്പൊ അതിനിടയ്ക്ക് എനിക്ക് ഈ ചാനലിലെ ചേട്ടൻ വന്നിട്ട് ബ്രോഷർ വന്നിട്ട് മൊത്തം പ്രോഗ്രാം എന്താണ് എന്നുള്ളത് ഇതിനകത്തുണ്ട്, ഇതൊന്ന് നോക്കി മനസ്സിലാക്കി വെക്കാൻ പറഞ്ഞു. കാരണം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലായിരുന്നു പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് പിന്നെയും ടൈം കിടക്കുവാണ്, അപ്പൊ എനിക്ക് ബോറടിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവന്മാർ എന്നെ വീഡിയോ കോൾ ചെയ്തു. അപ്പൊ എന്നെ ഈ തൊട്ടടുത്തിരിക്കുന്ന പുള്ളി എന്ന് പറയുന്നത് ഞാൻ ലാസ്റ്റാണ് അറിയുന്നത്, ആ പുള്ളി ഇതിന്റെ ഓണറാണ്, ഈ വെഡ്സിന്റെ വൺ ഓഫ് the owner കൂടിയാണ്. ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബ് ബ്ലോഗേഴ്സും പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു ഇത്. ഈ ആങ്കറിങ് ചെയ്യാൻ നേരത്ത് ഇടാനായിട്ട് എക്സ്ട്രാ ഒരു ഡ്രസ്സും കൂടി കയ്യിൽ കരുതണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒത്തിരി കളക്ഷൻസ്, നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവിടെ നിന്ന് തന്നെ ഒരു ഡ്രസ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്തുകൂടെ, നമ്മൾ വെഡ്സ് ഇന്ത്യയുടെ പ്രൊമോഷൻ ആയിട്ടാണല്ലോ വന്നത്, അപ്പൊ അവരുടെ ഡ്രസ്സ് ഇടുന്നതല്ലേ ബെറ്റർ എന്ന് ചോദിച്ചപ്പോഴേക്കും നമുക്ക് അവിടുത്തെ നല്ല കളക്ഷൻസ് എടുത്ത് തന്നു. അതിൽ ഞാൻ സെലക്ട് ചെയ്തത് ഈ ഒരു യെല്ലോ ആണ്. ഞാനിത് സെലക്ട് ചെയ്തത് അവിടുത്തെ സ്റ്റാഫ് ചേച്ചിമാർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം അവരിത് ബാക്കിയുള്ളവർക്ക് സജസ്റ്റ് ചെയ്തെങ്കിലും അവരാരും ഇത് പ്രിഫർ ചെയ്തില്ല. അപ്പൊ ഞാൻ മാത്രമാണ് ഇതിട്ടത്. എനിക്ക് ഈ കളർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു, അതാണ് ഞാനിത് സെലക്ട് ചെയ്തത്. ജ്വല്ലറി, ഹെയർ അക്സസറീസ്, മേക്കപ്പ് ഇതെല്ലാം അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് ഞാൻ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്തു. നോറയായിരുന്നു ഈ ഒരു പ്രോഗ്രാം ഒഫീഷ്യലി ഇനാഗുറേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു സെക്ഷനിൽ ഫാഷൻ ഷോയുടെ പ്രാക്ടീസും ട്രയലും മേക്കപ്പും ഒക്കെ നടക്കുന്നുണ്ട്. കുറേ ഇൻഫ്ലുവൻസേഴ്സിനെയും വ്ളോഗേഴ്സിനെയും എല്ലാം അവർ ഈ ഒരു സെയിം പരിപാടി പ്രൊമോട്ട് ചെയ്യാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒത്തിരി ആൾക്കാരെ ഞാൻ അന്ന് ആ പരിപാടിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ സെക്ഷനിൽ ഓരോരുത്തരായിട്ട് പ്രൊമോഷൻ പരിപാടി ചെയ്യുന്നത് കാരണം തന്നെ നമുക്ക് സ്പേസ് ഒന്നും കിട്ടുന്നില്ല. കിട്ടിയ ഒരു സ്പേസിൽ നിന്ന് നമ്മളങ്ങ് നമ്മുടെ വർക്ക് അങ്ങ് ചെയ്തു തുടങ്ങി. ഇതായിരുന്നു നമ്മുടെ ഫോട്ടോഗ്രാഫർ.
ഈ നിൽക്കുന്നതൊക്കെയാണ് നമ്മൾ കാണുന്ന പല സോഷ്യൽ മീഡിയ പേജസ് ഹാൻഡിൽ ചെയ്യുന്നതും അതിൻ്റെ മറ്റേ കണ്ടന്റ് റൈറ്റേഴ്സ് അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് ആയിട്ടുള്ളവരാണ് കേട്ടോ. ഇവരാരും ചില്ലറക്കാരല്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു നിങ്ങളൊക്കെയാണല്ലേ അവർ എന്നുള്ളത്. ദാ ഈ നിൽക്കുന്നത് കണ്ടല്ലോ, ഞാൻ ഇവരുടെ അടുത്ത് നിന്നൊക്കെ മാറിയാണ് നിന്നത്. കാരണം എങ്ങാനും ഇവരുടെ അടുത്ത് പോയിട്ട് ഞാൻ എന്തെങ്കിലും ക്യൂട്ട്നെസ് വാരിയിടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മണ്ടത്തരം കാണിക്കാനോ നിന്ന് കഴിഞ്ഞാൽ നാളെ എയറിലാകാൻ പോകുന്നത് ഞാനാണെന്നുള്ള നല്ല ബോധമുള്ളത് കാരണം ഞാൻ അതിൻ്റെ ഏഴയലത്തോട്ട് പോലും പോയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു പ്രത്യേക നിലവിളി ശബ്ദം കേട്ടപ്പോഴേക്കും അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയി ഇങ്ങനെ നോക്കിയതായിരുന്നു. ജസ്റ്റ് നോറ ഒരു പാമ്പിനെ എടുത്ത് കഴുത്തിൽ കൂടെ ഇട്ട ഒരു സീനായിരുന്നു അവിടെ നടക്കുന്നുണ്ടായിരുന്നത്. ചുറ്റി നടന്ന് കാണാൻ അവിടെ ഒത്തിരി സീനറീസ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം എനിക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വയ്യാത്തത് കാരണം. ഒരു ഉച്ചയൊക്കെ ആയി ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ. നമുക്ക് അപ്പോഴപ്പോഴേ വർക്കിൽ ബ്രേക്ക് വരുന്നുണ്ട്. കാരണം ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സ് ഉള്ളത് കാരണം ഓരോ സ്പേസും ഓരോരുത്തർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതും ഇവരുടെ പാറ്റേൺ പലർക്കും ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തർ അലറി വിളിച്ചിട്ടായിരിക്കും അവർ പ്രൊമോഷൻ ചെയ്യുക. നമുക്ക് അവരെ ഇപ്പോൾ കുറ്റം പറയാനും പറ്റില്ല, കാരണം ആൾക്കാരിലേക്ക് ഈ കാര്യം എത്തിക്കണമല്ലോ. അപ്പോൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതി പറയണമെന്നുണ്ടെങ്കിൽ ചിലർ അലറി വിളിച്ച് പറയുന്നുണ്ടായിരിക്കും. അപ്പം എന്നെ പോലുള്ള ആങ്കേഴ്സ് പിന്നെ ബാക്കിയുള്ള ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ അത് ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം നമുക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റത്തില്ല അവരങ്ങനെ അത്രയും ഒച്ചത്തിൽ പറയുമ്പോൾ. ഈ രണ്ടുപേരെ കാണുമ്പോൾ ഞാൻ ഏഴ് മൈൽ അകലെ മാറി നടക്കുമായിരുന്നു. രണ്ടുപേർക്കും കൂടെ നാല് കൈയുള്ളൂവെങ്കിലും ഒരു പത്തിരുപത് ഐറ്റംസ് എങ്കിലും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതിലും എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു സാധനമാണ് അവർ ആ കഴുത്തിൽ തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്ന പാമ്പ്. I was literally obsessed with this outfit. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു. ആ കളറും പാറ്റേണും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ അതുപോലെ എനിക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് എൻ്റെ എൻ്റെ ആ മുഖത്തില്ല. എനിക്കൊരു സന്തോഷമോ ഒരു വികാരമോ എനിക്കൊന്നും എനിക്ക് ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു മൊമെന്റ് എനിക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഓൾമോസ്റ്റ് എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞായിരുന്നു. പ്രസൻറ്റേഷനൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് പോകാനായിട്ടുള്ളൊരു ഒരു സമയം ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നതിന് ജസ്റ്റ് ബിഫോർ എടുത്ത കുറച്ച് വീഡിയോസ് ആയിരുന്നു. അപ്പം അത്യാവശ്യം നന്നായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത് വർക്ക് അവസാനിപ്പിച്ചു. ഇത് ഞാൻ വെഡ്സിൻ്റെയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നും പറയുന്നതല്ല. അവിടെ മൂവായിരം മുതലാണ് വെഡ്ഡിങ് കളക്ഷൻസിൻ്റെ ഒരു റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ചേച്ചി സത്യം മാത്രം പറയണം, ഇവിടെ എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ. അപ്പം പുള്ളിക്കാരി പറഞ്ഞു, നമ്മൾ ഷോപ്പ് പെട്ടെന്ന് പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ തോന്നും ഭയങ്കര റേറ്റ് ആയിരിക്കും എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും ഉണ്ട്. സോ അതൊന്ന് ആൾക്കാരെ അറിയിക്കുക എന്നുള്ളതാണ് ഈ പ്രൊമോഷൻ്റെ മെയിൻ ഉദ്ദേശം.
ഇവിടെ രണ്ട് നിങ്ങൾ ആരാ? രണ്ട് ഉസ്താദുമാരെ പോലെ. അസ്സലാമു അലൈക്കും. എനിക്ക് അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു ഇത്ര മാത്രമേ എനിക്കറിയാവൂ. വേണമെങ്കിൽ ഞാൻ രണ്ട് സ്വലാത്ത് ചൊല്ലും, ബാക്കി നിങ്ങൾ പറയണം. ആരാണ് ഈ ഒട്ടകം? ഏതാണ് ഈ നിങ്ങൾ?
ഒട്ടകം തമ്പി.
ഞാൻ കവർ ചെയ്യുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. ഓക്കെ. അവന്റെ പേരെന്താ?
തമ്പി.
തമ്പി. അവനോ?
മാണിക്കം.
അത് പേര് അണ്ണനാണോ?
രാജമാണിക്യം. രാജമാണിക്കം. മാണിക്യം. മാണിക്യം.
രാജമാണിക്കോ? ഇത് തമ്പിയോ?
മാണിക്യം.
മാണിക്യം. നിങ്ങൾ എങ്ങനെ കൊണ്ടുവന്നു ഇതിനെ?
ഇത് നടത്തി നടത്തിച്ചു.
എവിടെന്ന്? കൊല്ലം തന്നെയാണോ? മീൻസ് കരുനാഗപ്പള്ളി ചവറയ്ക്കിപ്പുറം.
ചവറയ്ക്കപ്പുറം.
അത് നടക്കുമോ ഇത്ര ദൂരം?
ഓടി
ഓ day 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 day.
Exercise ആവത്തില്ലേ?
ആർക്ക്? ഒട്ടകത്തിനോ? എന്റെ മണ്ടേ കയറാൻ പറ്റുമോ?
പിന്നെ ഇപ്പൊ കയറാൻ പറ്റില്ല.
എനിക്ക് കേറണ്ട, ഞാൻ ചോദിച്ചേ.
കയറാൻ പറ്റും, കയറി ഓട്ടിക്കാനും പറ്റും.
ഓട്ടിക്കാൻ പറ്റുമോ?
കയറി ഓട്ടിക്കാം.
ഓക്കെ, കൊള്ളാം. ഇതിനെന്തോ നിങ്ങൾ കഴിക്കാൻ കൊടുക്കുന്നേ?
ഇതിനെന്ത് കൊടുത്താലും കഴിക്കും.
ചിക്കൻ കൊടുത്താ തിന്നോ?
ചിക്കൻ കൊടുത്താലും കഴിക്കും.
ചുമ്മാ.
ഇത് കഴിക്കും, അത് കഴിക്കത്തില്ല. അത് വെജിറ്റേറിയൻ.
ഏതാ അവൻ വെജാ?
ആ വെജ്.
ആ, ഓൻ നോൺ വെജ് ആണല്ലേ? ഇതെന്തുവാടാ എന്റെ മണ്ടയിലൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത്?
അതതിന്റെ തഴമ്പ.
അതൊന്നും അല്ല, ദേ ഇത് ഇത് ഈ സാധനം അലങ്കാരം.
അത് അലങ്കാരം.
പാവം പിടിച്ച ഒരു ഒട്ടകത്തിനെ അതിന്റെ കഴുത്തിലൊക്കെ നമുക്ക് മാറാലയും മാറാലയിലല്ല, I mean മാറാല തമ്പിക്ക് തൊട്ട് മുകളിൽ എന്തോന്ന് ഡിസൈൻ.
അത് ഡിസൈൻ. മണി
ആ അതിനെയാണ് ഞാൻ
മണി കിളുങ്ങണം.
ഉം കിലുങ്ങുന്നുണ്ട്. അതൊക്കെ ഇരിക്കട്ടെ, നീയൊക്കെ എവിടെ നിന്നാണ്?
ഞങ്ങള് കുറ്റിയോട്ടം.
അതായത് ഇവിടെ ഉള്ളതാണ്,
ഇവൻ തന്നെ
കൊല്ലം.
കരുനാഗപ്പള്ളി കൊല്ലം. അല്ല, മലപ്പുറത്തും കൊല്ലം ഉണ്ടോ? അതുകൊണ്ട് പറഞ്ഞു. മലപ്പുറത്ത് ചെന്നപ്പോ ഞാൻ എന്റെ പേര് അവന്റെ പേര് പറ.
നിങ്ങളുടെയൊക്കെ പേരെന്താ? ആ തൗഫിക്. ഞാൻ ചെയ്യും. എനിക്ക് മുഖം മറയ്ക്കണം, പൊത്തിപ്പിടിക്കണം. ഞാൻ പെർമിഷൻ ചോദിച്ചില്ലേ? എടുത്തോട്ടേന്ന് ചോദിച്ചില്ലേ? അതാ അപ്പൊ നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞില്ലേ?
എന്റെ പേര് വെറൈറ്റി പേരാണ് ബറാഹ്.
ആ പറ.
B R A H.
ഓ
ഞാൻ കൊച്ചുനാളിലൊക്കെ ഗൾഫിലായിരുന്നു.
നിന്നെ ആരും അറിയണ്ട, പക്ഷെ നിന്റെ മുഖം കാണണം.
കണ്ടോ,
ആ കണ്ടോ, നിന്നെ പറ്റി അറിയരുത്, നീ ആരാണെന്നേ ചോദിക്കരുത്, മാറിപ്പോക്കോ.
ഞാനല്ലെന്ന്
അയ്യോ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ അവൻ കയ്യിൽ നിന്നിട്ടേടെ. ഞാൻ അങ്ങനെ ഒരു പരാമർശവും നടത്തിയിട്ടില്ല.
പടിയാണ്, നമ്മളെ പടിയാ.
നിന്റെ ഒട്ടകം സാക്ഷി.
ഞാൻ സാക്ഷി.
കൊള്ളാം, നിങ്ങളുടെ ആ ധൈര്യത്തെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇവിടെ വരുന്ന ഗസ്റ്റ് ഗസ്റ്റ് അല്ല കസ്റ്റമേഴ്സിനൊക്കെ ഇതിന്റെ പുറത്ത് കയറ്റുവോ?
പുറത്ത് ഇപ്പൊ കരുതില്ല, വേറെ വർക്കൊക്കെ ഉള്ളപ്പോ.
ആ പിന്നെ നിങ്ങൾ ഇതിനെ പുറത്ത് നടന്നാണോ വന്നേ?
ആ ഞങ്ങളിതിനെ പുറത്ത് ഓടി.
അയ്യോ, I mean അതിനെയും കൊണ്ട് നിങ്ങൾ നടത്തിയാണോ വന്നത്?
ആ നടത്തി.
ആ ഡയലോഗ് മനസ്സിലായല്ലോ, അപ്പൊ അതനുസരിച്ച് റിപ്ലൈ ചെയ്താൽ മതി അങ്ങോട്ട്. ഓക്കെ, ഇനി ഇല്ല, തീർന്നു നിങ്ങളെ ഇന്റർവ്യൂ, ഇനി ഇല്ല. നിങ്ങളെ ഒട്ടകത്തിന് ഒരു പ്രൊമോഷൻ ഞാൻ തരാന്ന് വിചാരിച്ചപ്പോ നീയൊക്കെ എന്റെ തലേ കയറി ഖവാലി കളിക്കുന്നല്ലേ? ഒട്ടകത്തിനെ പറ്റിയുള്ള റിവ്യൂ. എന്റെ പൊന്നെ, ഇവരെ കാണുമ്പോഴും ചേട്ടാ ബാക്കിലോട്ട് നിൽക്ക്, ബാക്കിലോട്ട് നിന്ന്. എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് അതിനെ പേടിയില്ല, ചേട്ടാ കയ്യിലിരിക്കുന്ന രണ്ടുപേരും എനിക്ക് ലൈവ് അല്ല ചേട്ടാ, ഇത് ഞാൻ ജസ്റ്റ് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ചേട്ടാ. സീരിയസ്ലി ഇല്ല ഇല്ല, ഇത് എനിക്ക് പേടിയാ.
ഞാൻ വെഡ്സ് ഇന്ത്യ തന്നെയല്ലേ വന്നത്? വെഡ്സ് ഇന്ത്യ അതല്ല, വെഡ്സ് ഇന്ത്യ തന്നെയല്ലേ വന്നതെന്ന്. ഫുൾ മൃഗങ്ങൾ. എടാ, നീ വന്നേക്കുന്നത് വെഡ്സ് ഇന്ത്യയുടെ പ്രൊമോഷൻ ആണ്. നിന്റെ പെറ്റിനെയും കൊണ്ട് നീ വന്നേ. നിന്റെ പെറ്റാണോ ഇത്? സീരിയസ്ലി നിങ്ങൾ വളർത്തുന്നയാ? ചുമ്മാ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്നതാണോ?
കുതിരയല്ല ഉണ്ട്.
ഈവൻ
ഞങ്ങളുടെ തത്തമ്മ വേണ്ട.
ആ
സ്വന്തം മക്കളെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. നമ്മൾ സദ്ദാം പെറ്റ്സോ എന്നുള്ള പേജ് ഫോളോ ചെയ്യണം കേട്ടോ.
Saddam pets home, sure.
Saddam pets All പെറ്റ്സിന്റെ പരിപാടിയാണ്. നമ്മൾ വിസിറ്റ് ചെയ്യാൻ മൂന്ന് കിലോമീറ്റർ പാസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫാം.
ആ ആ ഓക്കെ ചേട്ടാ, ഇതൊക്കെ ഏതിനമാ?
ഒന്ന് വിസിറ്റ് ചെയ്തേക്കണം കേട്ടോ. ഏഹ് ball python, royal ball python എന്ന് പറയും.
ഇതൊക്കെ ഏതിനം?
ലൂസി എന്ന് പറയുന്ന കളർ പാറ്റേൺ ആണ്. ഡൊമസ്റ്റിക് ആയിട്ടുള്ള വളർത്തുന്ന പാമ്പുകൾ. ഞാൻ സ്കേറ്റിംഗ് പഠിക്കുന്ന പിള്ളേരല്ലേ.
Okay guys, bye bye. Anjum Mehboob, എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.
നമ്മുടെ YouTube channel subscribe
Of course. പേരെന്തായിരുന്നു?
Saddam പെറ്റ്സോ. പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Saddam pets home. ഓക്കെ,
അല്ലാതെ കുറച്ച് കാര്യങ്ങളുണ്ട്, സപ്പോർട്ട് ചെയ്യണം.
sure, bye.
Okay,
ഉറപ്പായിട്ടും ഇടാം.
ആ, നിങ്ങൾ ചേച്ചിയുടെ അക്കൗണ്ട് പറഞ്ഞേ.
അഞ്ജും മെഹബൂബ് ആൻഡ് ഏരിയൻ.
ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ തമ്മിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുക്കും.
ആ ഓക്കെ, ഫോട്ടോ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഞാൻ തൊടത്തില്ല. ആ ഞാൻ തൊടത്തില്ല. അല്ല ചേട്ടാ, കൈ വെച്ചോ അത്. അല്ല, നിങ്ങളത് കൈ വെച്ചോ, പക്ഷെ ഞാൻ എടുക്കത്തില്ല. ഓക്കെ, ഉറപ്പായിട്ടും ചെയ്യാടാ.
ആ ഒരു ദിവസത്തിൽ എൻ്റെ ഏറ്റവും വലിയൊരു ആശ്വാസമുള്ള ഒരു കാര്യമായിരുന്നു ഇത്. ഈ ഒരു വർക്കിന്റെ വീഡിയോ കവർ ചെയ്യാൻ വന്ന വീഡിയോഗ്രാഫറും പുള്ളിയുടെ കൂടെ വന്ന ആളും ഇവ രണ്ടുപേരും ബേസ്ഡ് ഇൻ ട്രിവാൻഡ്രം ആണ്. അപ്പൊ തിരിച്ചു പോകാൻ നേരത്തെ ഇവരെന്നെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വന്ന ഒരു ഫീൽ സ്വർഗം കിട്ടിയതുപോലെയായിരുന്നു. പ്രിജുനായിരുന്നു മെയിനായിട്ട് വീഡിയോ കവർ ചെയ്യാൻ വന്നത്. ഇത് അനിൽ. ഇവർ രണ്ടുപേർക്കും ഒരു പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ ഉണ്ട്. അത് മാത്രമല്ലാഞ്ഞിട്ട് ഈ പ്രിജുൻ വന്ന സമയം തൊട്ട് ഈ കാറിൽ ജസ്റ്റ് ഒന്ന് കയറുന്നതിന് മുന്നേ വരെയും പ്രിജുന് വാ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. ഒരു ഇൻട്രോവേർട്ടായിരുന്നു പുള്ളി. പക്ഷെ കാറിനകത്ത് കയറിയപ്പോൾ അതിനുശേഷം ഞാൻ കണ്ട ആളേ ആയിരുന്നില്ല. അത്രയും നേരം ഞാൻ കണ്ടൊരു വ്യക്തിയായിരുന്നില്ല. കാറിനകത്ത് കയറിയതിൽ പിന്നെ വേറൊരു വ്യക്തിയായിരുന്നു പുള്ളി. പക്ഷെ പാവങ്ങൾ എനിക്ക് വയ്യാന്ന് മനസ്സിലാക്കിയപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് എനിക്ക് ടാബ്ലറ്റ് മേടിച്ചു തന്നു. പിന്നെ നല്ലൊരു ചൂട് ചായയൊക്കെ മേടിച്ചു തന്ന് എന്നെ നല്ല രീതിയിൽ അവർ കെയർ ചെയ്താണ് അവരെന്നെ ട്രിവാൻഡ്രത്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നത്.
ഹേ ഓൾ, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കരുനാഗപ്പള്ളിയിലുള്ള വെഡ്സ് ഇന്ത്യയിലാണ്. The great Indian wedding festival ആണ് ഇവിടെ ഇപ്പൊ നടക്കുന്നത്. അതായത് ആഘോഷങ്ങൾക്കിനി പത്ത് കോടിയുടെ ആനന്ദം. അപ്പൊ ഈ വെഡ്സ് ഇന്ത്യയുടെ വിശേഷങ്ങൾ എന്താണ് നമുക്ക് കണ്ടറിഞ്ഞാലോ? Come on. October twenty fifth മുതൽ തേർട്ടി ഫസ്റ്റ് വരെ നീളുന്ന the great Indian wedding festival ആണ് വെഡ്സ് ഇന്ത്യ ഇവിടെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം തേർട്ടി ഫസ്റ്റിന് നടക്കുന്നുണ്ട്. വെഡ്സ് ഇന്ത്യ രണ്ടുപേരുടെ കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ടവരായിട്ടുള്ള രണ്ടുപേരുടെ കല്യാണമാണ് കേട്ടോ വെഡ്സ് ഇന്ത്യ ഓർഗനൈസ് ചെയ്ത് ചെയ്തു കൊടുക്കുന്നത്. അവരുടെ വെഡിങ് എക്സ്പെൻസസ്, ഔട്ട്ഫിറ്റ്സ്, ഗോൾഡ് എല്ലാം, എല്ലാ ഫംഗ്ഷൻസ് ഉൾപ്പെടെ എല്ലാം ചെയ്തു കൊടുക്കുന്നത് വെഡ്സ് ഇന്ത്യ ആണ്. സോ ആ ഒരു വെഡിങ് വരുന്നത് തേർട്ടി ഫസ്റ്റിനാണ്. അത് മാത്രമല്ല ട്വന്റി ഫൈവ് മുതൽ തേർട്ടി ഫസ്റ്റ് വരെ ഇതിനകത്ത് ഫുൾ ഓൺ ഫുൾ പ്രോഗ്രാംസ് ആണ് നടക്കുന്നത്. കിഡ്സ് കാർണിവൽ ഉണ്ട്, ഫാഷൻ ഷോസ് നടക്കുന്നുണ്ട്, പിന്നെ വെഡിങ് കളക്ഷൻസിന്റെ എക്സ്പോയും ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ഞാൻ അന്ന് ചെയ്ത ആങ്കറിംഗ് വീഡിയോയുടെ കുറച്ചൊരു കുഞ്ഞൊരു സ്നിപ്പറ്റ് ഞാൻ ഇവിടെ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ബാക്കി ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ സെപ്പറേറ്റ് ആയിട്ട് ഇടാം. Hope you all enjoy this short video. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും see you soon. Bye bye.